റിപ്പോർട്ടർ ഇമ്പാക്ട്. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ് ജീവനക്കാർക്കും ബോധവൽക്കരണം നൽകി.
നിയമലംഘനം ആവർത്തിച്ചാൽ കടുത്ത നടപടിയുണ്ടാകുമെന്നും ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി.
ഗതാഗത നിയമങ്ങൾ കാറ്റിൽ പറത്തി നിരത്തിൽ പാഞ്ഞ ചീറ്റപ്പുലി ബസിന്റെ പെർമിറ്റ് റദ്ദാക്കിയതിനു പിന്നാലെയാണ് സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിന് മൂക്ക് കയറിടാനുള്ള മന്ത്രിയുടെ ഇടപെടൽ. ആദ്യഘട്ടത്തിൽ സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ബോധവൽക്കരണമാണ്. തിരുവനന്തപുരത്ത് തമ്പാനൂർ RTOയിൽ ബോധവൽക്കരണ പരിപാടികൾ ആരംഭിച്ചു.
പരിശോധനയ്ക്ക് ഒരു ഉദ്യോഗസ്ഥൻ വന്നു കഴിഞ്ഞാൽ സാറേ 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 എന്നും പറഞ്ഞ് കെഞ്ചാതെ നെഞ്ചു പിരിച്ച് നിന്ന് സാറേ ഡീറ്റെയിൽസ് അല്ല ഇന്നാ എന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഒരാളുണ്ടോ?
നിരത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ സ്വകാര്യ ബസ് ജീവനക്കാർ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെയും ബോധ്യപ്പെടുത്തി.
നമുക്ക് സമയം മാറ്റി തന്നാൽ മതി. ഇത് 94-ൽ കൊടുത്ത സമയം വെച്ചിട്ടാണ് ഇപ്പോഴും നമ്മൾ ഓടുന്നത്.
ഞാൻ അതാ പറഞ്ഞത്. എന്താ ഇത് എന്തുകൊണ്ട് ഇപ്പൊ പറഞ്ഞല്ലോ ഇദ്ദേഹത്തിന്റെ വണ്ടിയുടെ കേസ്, ഇദ്ദേഹത്തിന്റെ ഏത് വണ്ടിയാ?
മറ്റു ജില്ലകളിലേക്കും ബോധവൽക്കരണം വ്യാപിപ്പിക്കും. നിയമലംഘനം ആവർത്തിച്ചാൽ കടുത്ത നടപടിയെടുക്കണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. ഡ്രൈവറുടെ ലൈസൻസും ബസിന്റെ പെർമിറ്റും റദ്ദാക്കാനാണ് ആലോചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.